ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 10. ചെമ്പഴന്തിയിലെ കിണർ. ചെമ്പഴന്തി ഗ്രാമത്തിൽ ഒരിക്കൽ വലിയൊരു വരൾച്ചയുണ്ടായി. നാട്ടിലെ തോടുകളും കുളങ്ങളും ജലാശയങ്ങളുമെല്ലാം വറ്റിവരണ്ടു. കുടിക്കാനും കുളിക്കാനും ആഹാരം പാകം ചെയ്യാനും ജലം കിട്ടാതെ ജനങ്ങൾ വലഞ്ഞു. നാണുവാശാനെ, ദാഹജലത്തിനായി നമ്മുടെ ഗ്രാമക്കാർ നെട്ടോട്ടമോടുകയാണല്ലോ, നമുക്കതിനൊരു വഴി കാണണ്ടേ? അയൽക്കാരായ ചിലർ നാണുവാശാന്റെ അടുക്കലെത്തി. നാണുവാശാൻ വയൽവാരത്ത് കുടിപ്പള്ളിക്കൂടം നടത്താൻ തുടങ്ങിയ കാലമായിരുന്നു അത്. ഒരു ദിവസം അദ്ദേഹം ഗ്രാമക്കാരെയെല്ലാം വയൽവാരത്ത് വിളിച്ചുകൂട്ടി. വെള്ളം കിട്ടാൻ എന്താണൊരു വഴി? എല്ലാവരും ആലോചനയായി. ഒടുവിൽ വയൽവാരം വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ജന്മിയുടെ പറമ്പിൽ ഒരു കിണർ കുഴിക്കുവാൻ എല്ലാവരും ചേർന്ന് തീരുമാനിച്ചു. നാണുവാശാന്റെ നേതൃത്വത്തിൽ കരക്കാരെല്ലാം ശ്രമദാനം നടത്തി അവിടെ ആഴത്തിലുള്ള ഒരു കിണർ കുഴിച്ചു. ഹായി, നല്ല ഒന്നാന്തരം വെള്ളം! ഇനി നമുക്ക് വെള്ളത്തിന്റെ പേരിൽ ക്ലേശിക്കേണ്ടി വരില്ല. ആദ്യമായി വെള്ളം കോരിക്കുടിച്ച ഒരു നാട്ടുകാരണവർ അഭിപ്രായപ്പെട്ടു. അതോടെ നാട്ടുകാരുടെ ജലക്ഷാമവും മാറി. ഗ്രാമത്തിലെ നാനാജാതി മതസ്ഥരും അവിടെ നിന്ന് വെള്ളം കോരി അവരുടെ കർമ്മങ്ങൾ നിറവേറ്റി. എന്നാൽ നാളുകൾ കഴിഞ്ഞപ്പോൾ ഗ്രാമക്കാർ മാത്രമല്ല, അകലെയുള്ളവരും ആ കിണറ്റിനരികിൽ വന്നു നിന്ന് കുളിക്കുവാൻ തുടങ്ങി. അതോടെ തൊട്ടടുത്തുള്ള കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടായി. വെള്ളം കെട്ടിനിന്ന് പലരുടെയും നടുതലകളൊക്കെ നശിച്ചു. അവർ മുറുമുറുക്കുവാൻ തുടങ്ങി. ഇതിനിടയിൽ സ്ഥലമുടമസ്ഥൻ ആ കിണറിരിക്കുന്ന സ്ഥലം മറ്റൊരാൾക്ക് പാട്ടത്തിന് കൊടുത്തു. പാട്ടക്കാരൻ വലിയ ദയാലുവൊന്നുമായിരുന്നില്ല. കുളിക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അയാൾ കല്ലും മണ്ണും ചപ്പുചവറുകളുമിട്ട് കിണറു മൂടി. എന്നിട്ട് അവിടെയെല്ലാം പച്ചക്കറി കൃഷി തുടങ്ങി. അതോടെ ഗ്രാമക്കാർ വീണ്ടും കഷ്ടത്തിലായി. ഇനി എന്തു ചെയ്യും? സ്ഥലമുടമസ്ഥനോട് പരാതി പറയാമെന്ന് വെച്ചാൽ അയാൾ വളരെ അകലെയുള്ള കുളത്തൂർ ദേശത്താണ് പാർത്തിരുന്നത്. ഗ്രാമക്കാർ നാണുവാശാനെ തന്നെ ശരണം പ്രാപിച്ചു. അദ്ദേഹവും വല്ലാതെ വിഷമിച്ചു. സാരമില്ല, കുറെ ദിവസത്തേക്ക് അല്പം ബുദ്ധിമുട്ട് സഹിക്കൂ, അപ്പോഴേക്കും എന്തെങ്കിലും ഒരു വഴി കാണും. അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചു പറഞ്ഞയച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ സ്ഥലമുടമസ്ഥന്റെ കിണറ് ഒരു പെരിച്ചാഴി വീണു ചത്ത് അശുദ്ധമായി. ഉടനെ അയാൾ കിണർ ശുദ്ധീകരിച്ച് ചുറ്റുമതിൽ കെട്ടി ഭദ്രമാക്കി. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കിണറ്റിൽ ഒരു തവള ചത്തുകിടക്കുന്നത് കണ്ടു. ഇങ്ങനെ പലവട്ടം ആവർത്തിച്ചപ്പോൾ ജന്മിക്ക് വല്ലാത്ത തലവേദനയായി. അയാൾ അടുത്തുള്ള ജ്യോതിഷിയെ കണ്ട് പ്രശ്നം വെപ്പിച്ചു. ജ്യോതിഷി ചോദിച്ചു, നിങ്ങൾ മുഖാന്തരം ആർക്കെങ്കിലും കുടിവെള്ളം കിട്ടാതായിട്ടുണ്ടോ?
ജന്മി അല്പം ആലോചിച്ചിട്ടു പറഞ്ഞു, ചെമ്പഴന്തിയിലെ നാണുവാശാനും കൂട്ടരും ചേർന്ന് നമ്മുടെ സ്ഥലത്തൊരു കിണർ കുഴിച്ചിരുന്നു. നമ്മുടെ പാട്ടക്കാർ അത് മൂടുകയും ചെയ്തു. എങ്കിൽ അതുടനെ കുഴിച്ചു കൊടുക്കണം. അല്ലാതെ താങ്കളുടെ കിണറ്റിലെ ബാധ മാറുകയില്ല, ജ്യോതിഷി തീർത്തു പറഞ്ഞു. ഇതു കേട്ട ഉടനെ ജന്മി വയൽവാരത്തെ കിണർ വീണ്ടും കുഴിപ്പിച്ചു. എന്നു മാത്രമല്ല, നല്ല കെട്ടുറപ്പുള്ള ചുറ്റുമതിലൊക്കെ കെട്ടിച്ച് ഭംഗിയാക്കി കൊടുക്കുകയും ചെയ്തു. ഗ്രാമക്കാർ വീണ്ടും സന്തുഷ്ടരായി. അതോടെ ജന്മിയുടെ കിണറ്റിലെ മാലിന്യ പ്രശ്നവും തീർന്നു. ശേഷം ഭാഗം തുടരും.